നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ഇരകൾക്ക് നീതി ലഭിക്കില്ലെന്ന് അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി ആവശ്യപ്പെട്ട് പത്തനംതിട്ടയിൽ നടന്ന കോൺഗ്രസ് സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഇരകൾ വ്യക്തമായി മൊഴി നൽകിയിട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാതെ പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടുമായി പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. സർക്കാർ ഇരകൾക്കൊപ്പമാണെന്ന് ജനങ്ങളോട് പറയുന്ന സി പി എം നിലപാട് ഇരട്ടത്താപ്പാണ്, അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു.
ഞാൻ നിയമസഭയിൽ അംഗമായിരുന്ന കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് നിയമസഭയിൽ ഒരു ചോദ്യമായി ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യം കൊണ്ടുവന്നത്.
ഹേമ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയതിന്റെയും റിപ്പോർട്ട് പുറത്തു വന്നതിന്റെയും പേരിൽ പിണറായി സർക്കാരിനെ പുകഴ്ത്തുകയാണ് ചിലർ. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തു വന്നതും തുടർന്ന് സിനിമാ രംഗത്തെ വനിതകൾ ഡബ്ല്യു സി സി രൂപീകരിച്ചതും അതിജീവിത പോരാട്ടത്തിൽ ഉറച്ചു നിന്നതുമാണ് പുതിയ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത്. അഞ്ചു വർഷത്തോളം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച പിണറായി സർക്കാർ വേട്ടക്കാരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. D C C president professor Satheesh Kochuparambil അധ്യക്ഷനായി. അഡ്വക്കേറ്റ് പഴകുളം മധു, മുൻ M L A Maleth Saraladevi, Rahul Mamkootathil, M G Kannan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.